നമസ്കാരം. ahmedabad ഇൽ നിന്നും ലണ്ടൻ ഗാറ്റ്വിക്കിലേക്ക് പോയ Boeing seven eight seven eight എന്ന വിമാനം അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് അടി ഉയരത്തിൽ തകർന്നു വീണ് ഇരുന്നൂറ്റി അറുപത് പേർ കൊല്ലപ്പെട്ട സംഭവം വീണ്ടും ലോകത്ത് മുഴുവൻ ചർച്ചയായിരിക്കുന്നു. ആദ്യം അമേരിക്കൻ ഏവിയേഷൻ അതോറിറ്റിയുടെ റിപ്പോർട്ടായി വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുകയും പിന്നാലെ Indian Air Traffic Accident Investigation Bureau അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരികയും ചെയ്തതോടെയാണ് വീണ്ടും ചൂടുപിടിച്ച ചർച്ച ആരംഭിച്ചിരിക്കുന്നത്. അപകടം പൈലറ്റിൻ്റെ കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് അന്വേഷണ സംഘം നടത്തിയിരിക്കുന്നത് എന്ന ആരോപണം ഇപ്പോൾ തന്നെ അന്തരീക്ഷത്തിലുണ്ട്. രണ്ട് പൈലറ്റുമാരും വളരെ ആദരിക്കപ്പെട്ടവരാണെന്നും അവർക്ക് രണ്ടു പേർക്കും ഒരു തരത്തിലുള്ള സംശയാസ്പദമായ പശ്ചാത്തലമില്ലെന്നും ഇപ്പോൾ അത് ബോധപൂർവം ഒരുക്കുന്ന ഒരു ദുഷ്പ്രചരണമാണ് എന്നും അതിൻ്റെ പിന്നിൽ ബോയിങ്ങിനെ രക്ഷിക്കാനുള്ള ആഗോള ഗൂഢാലോചനയാണ് എന്നുമാണ് ഇന്ത്യൻ പൈലറ്റ് അസോസിയേഷൻ എന്ന ആൽപ പത്രക്കുറിപ്പിൽ അറിയിച്ചത്. വിദഗ്ധരാരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നില്ലെന്നും ബോധപൂർവം ആരെയെങ്കിലുമൊക്കെ ബലിയാടാക്കി തടിയൂരാനുള്ള നീക്കമാണെന്നും ആൽപ പറയുന്നു. അവർ പറയുന്നത് അന്വേഷണ സംഘത്തിൻ്റെ ലക്ഷ്യം തന്നെ ദുരൂഹമായിരുന്നു, ഇതൊരിക്കലും സാധിക്കില്ല എന്നാണ്. രണ്ട് എഞ്ചിൻ്റെയും ഫ്യൂൽ കൺട്രോൾ സ്വിച്ച് ഓഫായതാണ് അപകട കാരണമെന്നും അത് ആരോഫാക്കി എന്നതാണ് കണ്ടെത്തേണ്ടത് എന്നും പറയുമ്പോൾ അത് പൈലറ്റുമാരുടെ കുഴപ്പമായി വരുത്തി തീർത്തു. ഒന്നുകിൽ അയാൾ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ അയാൾ ഭീകരാക്രമണം നടത്തി, അല്ലെങ്കിൽ അയാൾക്ക് വീഴ്ച വരുത്തി എന്ന തരത്തിൽ ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് തടി തപ്പാൻ അനുവദിക്കില്ല എന്നാണ് ഇന്ത്യൻ പൈലറ്റ് അസോസിയേഷൻ പറയുന്നത്. വാസ്തവത്തിൽ ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചിൻ്റെ പ്രശ്നം തന്നെയാണ് യഥാർത്ഥ പ്രശ്നമെന്നും അത് പൈലറ്റിൻ്റെ തലയിൽ കെട്ടിവയ്ക്കേണ്ടതില്ല, അത് ബോയിങ് എന്ന വിമാന കമ്പനിയുടെ കുഴപ്പമാണ് എന്നുമുള്ള നിഗമനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങട്ടെ എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അമേരിക്കൻ കമ്പനിയായ ബോയിങ്ങിനെ രക്ഷിച്ചെടുക്കാൻ അമേരിക്കൻ നിർദ്ദേശാനുസരണം അട്ടിമറി നടക്കുന്നു എന്ന ആരോപണത്തിന് വലിയ പിന്തുണ ലഭിച്ചു വരുന്നു. Boeing seven eight seven Dreamliner ഇതിനു മുമ്പ് തന്നെ വിവാദത്തിലാണ്. ഇതിന് തീരെ സുരക്ഷയില്ലെന്നും ഇതിനുപയോഗിക്കുന്ന പാർട്സുകളൊക്കെ അപകടമുണ്ടാക്കുന്നതാണ് എന്നും പറഞ്ഞ് ബോയിങ് കമ്പനിയിലെ വിദഗ്ധരായ പല എഞ്ചിനീയർമാരും ഇതിനു മുൻപ് രാജിവെച്ചിരുന്നു. അങ്ങനെ രാജിവെച്ച ഒരു എഞ്ചിനീയറുടെ പേര് സാം സെയിൽപോർ എന്നാണ്. Seven eight seven Dreamliner അപകടമുണ്ടാക്കുമെന്ന് ഇദ്ദേഹം പരസ്യമായി പലതവണ പറഞ്ഞു. ഇതിനെ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ വലിയ പീഡനം അനുഭവിക്കേണ്ടി വന്നു. അമേരിക്കൻ കോൺഗ്രസിൽ വരെ വിഷയമെത്തി. അമേരിക്കൻ കോൺഗ്രസിൻ്റെ വ്യോമ സുരക്ഷാ സമിതിയുടെ ചോദ്യം ചെയ്യലിന് വിധേയമായപ്പോൾ താനിത് തുറന്നു കാട്ടിയതിനെ തനിക്ക് വലിയ ഭീഷണിയുണ്ടായെന്നും തൻ്റെ വാഹനം തകർത്തെന്നുമൊക്കെ സാം റിപ്പോർട്ട് ചെയ്തത് കഴിഞ്ഞ വർഷം വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇത്തരത്തിൽ പല വിസിൽ ബ്ലോവേഴ്സിൻ്റെയും വിശദാംശങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ചെക്ക് ചെയ്ത് ലഭിക്കും. ഇതൊക്കെ ബോയിങ് കമ്പനിയിലെ seven eight seven dreamliner നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്ത എഞ്ചിനീയർമാർ തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ആരോപണങ്ങളെ ശരിവയ്ക്കുന്ന തരത്തിലുള്ള ഒരു അപകടമുണ്ടാവുകയും ആ അപകടത്തിൻ്റെ വിശദാംശങ്ങളെ തുടർന്ന് വലിയ തോതിൽ അന്വേഷണം നടക്കുകയും ചെയ്തു. U S Federal Aviation Authority seven eight seven dream ലൈനറിന്റെ സുരക്ഷയെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിക്കുകയും ലോകമെമ്പാടുമായി ഏതാണ്ട് അറുപത്തിനാലായിരത്തോളം ഡ്രീം ലൈനർ വിമാനങ്ങൾ തൽക്കാലത്തേക്ക് നിർത്തിവയ്ക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായി. സുരക്ഷയെക്കുറിച്ചുള്ള അന്വേഷണം ഒരിടത്തും എത്തിയിട്ടില്ല. ഈ വിമാനങ്ങളൊക്കെ പിൻവലിച്ചാൽ ബോയിങ് കമ്പനി പൂട്ടിക്കെട്ടും എന്നതുകൊണ്ട് എല്ലാം പൊതിഞ്ഞു വെച്ചു എന്നാണ് ആരോപണം. ഇപ്പോൾ തന്നെ എയർബസും ബോയിങ്ങും മാത്രമാണ് വിമാന നിർമ്മാണ രംഗത്തുള്ളത്. ലോകത്തിന് ആവശ്യത്തിന് വിമാനം സപ്ലൈ ചെയ്യാൻ ഈ കമ്പനികൾക്ക് കഴിയുന്നില്ല. പത്തും പതിനഞ്ചും വർഷം കാത്തിരുന്നാൽ മാത്രമാണ് ഓർഡർ കിട്ടുന്ന അവസ്ഥയുള്ളത്. അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലെ വലിയ വിമാന കമ്പനികളുടെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് മറ്റ് രാജ്യങ്ങൾക്ക് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് പലപ്പോഴും പഴയ വിമാനങ്ങൾ അറ്റകുറ്റപ്പണി തീർത്ത് ഓടേണ്ട ഗതികേടിലാണ്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പലപ്പോഴും പാലിക്കപ്പെടുന്നില്ല. ഒരുതരം വിട്ടുവീഴ്ച മനോഭാവത്തോടെ ലോകമെമ്പാടും കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് പലപ്പോഴും ചെറുകിട വിമാന കമ്പനികൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല. അമേരിക്കൻ പ്രസിഡന്റിന് ഒരു പുതിയ വിമാനം വാങ്ങാൻ ശ്രമിച്ചിട്ട് നടക്കാതെ വന്നപ്പോൾ ഒടുവിൽ ഖത്തറിൽ നിന്നും സമ്മാനമായി കൈപ്പറ്റേണ്ടി വന്നു. അത്തരമൊരു പശ്ചാത്തലത്തിൽ ബോയിങ് കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനം പിൻവലിച്ചാൽ, ഏതാണ്ട് അറുപത്തിനാലായിരത്തോളം വിമാനങ്ങൾ പിൻവലിക്കുന്ന സാഹചര്യമുണ്ടായാൽ ലോക വിമാന വിപണിയെ തന്നെ ഇത് ബാധിക്കും എന്നതുകൊണ്ട് ബോധപൂർവം ഗൂഢാലോചന നടത്തി സുരക്ഷയിൽ വിട്ടുവീഴ്ച നടത്തി എന്ന ആരോപണമാണ് സജീവമാകുന്നത്. എയർ ഇന്ത്യ വിമാനത്തിന് തകർച്ചയോടെ ഈ ചർച്ച ശക്തമാവുകയും അത് എയർ ഇന്ത്യയുടെ കുഴപ്പമാക്കി, എയർ ഇന്ത്യ പൈലറ്റിന്റെ കുഴപ്പമാക്കി ഒതുക്കി തീർക്കാൻ ശ്രമം നടത്തുകയും ചെയ്തു. അതിന് എയർ ഇന്ത്യ രക്തസാക്ഷികളായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പാശ്ചാത്യ ലോകത്ത് അവധിക്കാലമാണ്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് വേനൽ അവധി. ഈ സമയത്ത് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും പ്രവാസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നതുകൊണ്ട് ഒരു വിമാനത്തിനും ടിക്കറ്റ് ലഭിക്കാറില്ല. ലണ്ടനിൽ നിന്നും കൊച്ചിയിലേക്ക് എഴുന്നൂറ് പൗണ്ട് ടിക്കറ്റാണ് അപ്പ് ആൻഡ് ഡൗണായി സാധാരണ ഈടാക്കുന്നതെങ്കിൽ ഇപ്പോൾ അതിൻ്റെ നിരക്ക് രണ്ടായിരത്തി അഞ്ഞൂറും മൂവായിരവും പൗണ്ടാണ്. എന്ന് വെച്ചാൽ പണമുണ്ടെങ്കിൽ പോലും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥ. ഈ അവസ്ഥയിലും എയർ ഇന്ത്യ കാലിയായി ഓടുന്ന സാഹചര്യമാണ്. മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്ന അനേകം പേർ ക്യാൻസലാക്കുന്നു. എമിറേറ്റ്സിലും മറ്റ് പ്രധാനപ്പെട്ട വിമാന കമ്പനികളിലും രണ്ടായിരവും മൂവായിരവും പൗണ്ട് ഒരു എക്കണോമി ക്ലാസ് ടിക്കറ്റിന് ഇപ്പോൾ മുടക്കാണെങ്കിൽ എയർ ഇന്ത്യയിൽ എഴുന്നൂറോ എണ്ണൂറോ പൗണ്ടിന് ബിസിനസ് ക്ലാസ് പോലും കിട്ടുന്ന സാഹചര്യമാണ്. എയർ ഇന്ത്യക്ക് എന്തോ കുഴപ്പമുണ്ട്, എയർ ഇന്ത്യയിൽ യാത്ര ചെയ്താൽ അപകടമുണ്ടാവും എന്ന് തോന്നൽ ബോധപൂർവം ചിലർ വരുത്തിവെച്ചു. വാസ്തവത്തിൽ എയർ ഇന്ത്യ സുരക്ഷാ കാര്യത്തിൽ മികവ് കാണിച്ചിട്ടുള്ള വിമാന കമ്പനിയാണ്. അത്തരത്തിലൊരു പ്രതിസന്ധിയിലേക്ക് എയർ ഇന്ത്യ വീണുപോകുന്നു. അങ്ങനെ എയർ ഇന്ത്യയിലും ഇന്ത്യൻ പൈലറ്റുമാരിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഈ അപകടത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ബോയിങ്ങിനെ രക്ഷിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായോ ഇന്ത്യൻ അന്വേഷണ സംഘവും എന്ന ആശങ്കയാണ് ഉയരുന്നത്.
പുതിയ ഒരുപാട് വാർത്തകൾ മുമ്പോട്ട് വരുന്നുണ്ട്. അതിലൊന്ന് ചൈനയുടെ ഔദ്യോഗിക കാരിയറായ Southern Air Boeing seven eight സെവൻ്റെ ഓർഡറുകൾ മുഴുവൻ റദ്ദാക്കിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിലായിരുന്നു സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പുതിയ വിമാനങ്ങളുടെയൊക്കെ ഓർഡർ റദ്ദ് ചെയ്തത്. മാത്രമല്ല, ഈ വിമാന കമ്പനി അവർ അതിനു മുമ്പ് വാങ്ങിയിട്ടുള്ള എല്ലാ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാനങ്ങളും വിൽക്കാനും തീരുമാനിച്ചു. ഈ വാർത്ത ഇപ്പോൾ നമ്മൾ നോക്കിയാൽ കാണാൻ കഴിയും. ഈ വിമാനങ്ങൾ സുരക്ഷിതമല്ല എന്ന് തിരിച്ചറിഞ്ഞ് അതിന് പുതിയ ഓർഡറുകൾ മുഴുവൻ റദ്ദാക്കുകയും നിലവിലുള്ള വിമാനങ്ങൾ വിൽക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അമേരിക്ക ഇടപെട്ട് സന്ധി ചർച്ച നടത്തിയാണ് വിൽപ്പന തൽക്കാലത്തേക്ക് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാനത്തിന്റെ സുരക്ഷയിൽ ചില വീഴ്ചകൾ സംഭവിച്ചതായി ചൈനയ്ക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ചൈന പുതിയ ഓർഡറുകൾ കൊടുക്കാത്തതും നിലവിൽ കൊടുത്ത ഓർഡറുകൾ റദ്ദ് ചെയ്തതും പഴയ വിമാനങ്ങൾ വിൽക്കാൻ ശ്രമിച്ചതും. എന്നാൽ air india ഈ സമയത്തും പുതിയ വിമാനങ്ങൾക്ക് ഓർഡർ കൊടുക്കുകയായിരുന്നു. ഏതാണ്ട് ഒരു ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ പുതിയ സെവൻ എയ്റ്റ് സെവൻ ഡ്രീം ലൈനറുകളാണ് air india ഓർഡർ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ ഭാഗത്ത് സുരക്ഷാ കാര്യങ്ങളിൽ വലിയ വീഴ്ച വരുന്നു എന്നർത്ഥം. ഇത് സംബന്ധിച്ച് നിരവധി റിപ്പോർട്ടുകൾ നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ കിട്ടും. Southern Chinese airline Boeing seven eight seven Dreamliner റദ്ദ് ചെയ്ത പശ്ചാത്തലത്തിൽ ചൈനയിലൊരു ഇംഗ്ലീഷ് മാധ്യമത്തിൽ വന്ന ഒരു വീഡിയോയുടെ എനിക്കൊരു പ്രേക്ഷകൻ കേട്ട് എഴുതി തന്നത് ഇങ്ങനെയാണ്. ഈ വീഡിയോ ചൈന സതേൺ എയർലൈൻസിന്റെ സിഇഒ ആയ ജാങ് സോങ് തങ്ങളുടെ Boeing seven eight seven Dreamliner വിമാനങ്ങളെല്ലാം വിൽക്കാനെടുത്ത തീരുമാനത്തെക്കുറിച്ചാണ്. സെവൻ എയ്റ്റ് സെവൻ dreamliner അലട്ടിയ പ്രശ്നങ്ങളെക്കുറിച്ചും ഈ നീക്കത്തിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ചും വീഡിയോയിൽ വിശദീകരിക്കുന്നു. ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയങ്ങൾ ഇവയാണ്. സെവൻ എയ്റ്റ് സെവൻ ഡ്രീം ലൈനറിന്റെ ആമുഖം. സെവൻ എയ്റ്റ് സെവൻ തുടക്കത്തിൽ വ്യോമയാനത്തിന്റെ ഭാവിയായി വാഴ്ത്തപ്പെട്ടു. ഇന്ധനക്ഷമത, നൂതന സാങ്കേതിക വിദ്യ, മെച്ചപ്പെട്ട യാത്രാസുഖം എന്നിവ വാഗ്ദാനം ചെയ്തു. നിറവേറ്റാത്ത വാഗ്ദാനങ്ങളും പ്രശ്നങ്ങളും ആദ്യകാലത്തും പ്രചാരണങ്ങൾക്കിടയിലും സെവൻ എയ്റ്റ് സെവൻ ഉൽപ്പാദനം കാലതാമസവും ഗുണനിലവാര നിയന്ത്രണ പ്രശ്നങ്ങളും വിവിധ രൂപകൽപ്പനയിലെ പിഴവുകളും നേരിട്ടു. എഞ്ചിൻ തകരാറുകൾ. റോൾസ് റോയ്സ് ട്രെന്റ് ആയിരം എഞ്ചിനുകൾക്ക് ഇടയ്ക്കുണ്ടായ തകരാറുകൾ ഒരു പ്രധാന പ്രശ്നമായിരുന്നു. ഇത് ആസൂത്രിതമല്ലാത്ത അറ്റകുറ്റപ്പണികൾക്കും വിമാനങ്ങൾ നിലത്തിറക്കുന്നതിനും സുരക്ഷാ ആശങ്കകൾക്കും കാരണമായി. ഘടനാപരമായ ആശങ്കകൾ. ഉൽപ്പാദന സമയത്ത് ഗുണനിലവാര നിയന്ത്രണ പ്രശ്നങ്ങളെക്കുറിച്ച് റിപ്പോർട്ടുകൾ പുറത്തു വന്നു. വിമാനത്തിന്റെ ഘടനാപരമായ സമഗ്രതയെ ബാധിക്കുന്ന രീതിയിൽ ഫ്യൂസലേജിന്റെ ഭാഗങ്ങൾ ശരിയായി ഉറപ്പിച്ചിട്ടില്ലായിരുന്നു. വിസിൽ ബ്ലോവർ ആരോപണങ്ങൾ. മുൻ Boeing quality engineer Sam Salehpour seven eight സെവനിന്റെ ഫ്യൂസലേജിന്റെ ഭാഗങ്ങൾ തെറ്റായി കൂട്ടിച്ചേർത്തതായും ഇത് വലിയ അപകടങ്ങൾക്ക് കാരണമായേക്കുമെന്നും ബോയിങ് സമയപരിധിക്ക് സുരക്ഷയേക്കാൾ പ്രാധാന്യം നൽകിയെന്നും ആരോപിച്ചു. സാമ്പത്തികവും പ്രവർത്തനപരവുമായ ഭാരം. തുടർച്ചയായ എഞ്ചിൻ പ്രശ്നങ്ങളും വർദ്ധിച്ചു വരുന്ന അറ്റകുറ്റപ്പണി ചെലവുകളും സെവൻ എയ്റ്റ് സെവൻ വിമാനങ്ങളെ ചൈന സതേൺ എയർലൈൻസ് ഒരു വലിയ സാമ്പത്തികവും പ്രവർത്തനപരവുമായ ഭാരമാക്കി മാറ്റി. ഇത് ലാഭക്ഷമതയെയും ഉപഭോക്തൃ സംതൃപ്തിയെയും ബാധിച്ചു.
ബോയിങ്ങിന്റെ പ്രതികരണം. ബോയിങ് ഒരു പ്രതിസന്ധി നേരിട്ടു. അപ്ഡേറ്റ് ചെയ്ത അറ്റകുറ്റപ്പണി പ്രോട്ടോക്കോളുകൾ, വർദ്ധിച്ച പരിശോധനകൾ, എയർലൈനുകൾക്ക് നഷ്ടപരിഹാര പാക്കേജുകൾ എന്നിവ വാഗ്ദാനം ചെയ്തുകൊണ്ട് നാശനഷ്ട നിയന്ത്രണ നടപടികൾ നടപ്പിലാക്കി. വിശ്വാസം വീണ്ടെടുക്കൽ. ബോയിങ്ങിന്റെ വെല്ലുവിളി വിമാനങ്ങൾ നന്നാക്കുക മാത്രമല്ല, സുതാര്യത, മെച്ചപ്പെട്ട ആന്തരിക പ്രക്രിയ, സുരക്ഷിതത്വത്തോടുള്ള പുതുക്കിയ പ്രതിബദ്ധത എന്നിവയിലൂടെ വിശ്വാസം വീണ്ടെടുക്കുക കൂടിയാണെന്ന് വീഡിയോയിൽ ഊന്നി പറയുന്നു. വ്യോമയാന വ്യവസായത്തിലെ നവീകരണവും സുരക്ഷയും തമ്മിൽ അതിലോലമായ സന്തുലിതാവസ്ഥയും വിശ്വാസത്തിന്റെ പ്രാധാന്യവും എടുത്തു പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. ഇത്തരത്തിൽ പലതും ലഭ്യമാണെങ്കിലും ഇതൊക്കെ അവഗണിച്ചുകൊണ്ടാണ് dream liner seven eight seven നമ്മൾ ഓർഡർ ചെയ്തതും ഇപ്പോൾ ഒരു ദുരന്തത്തിന് കാരണമായതും. air india കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, air india സുരക്ഷിതമല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുഴപ്പം ബോയിങ്ങിനാണ്. ബോയിങ് സെവൻ എയ്റ്റ് സെവനിലൂടെയാണ് ഈ ദുരന്തം സംഭവിച്ചത്. അത് മറച്ചു വയ്ക്കാനുള്ള നെട്ടോട്ടമാണ് ചുറ്റിനും നമ്മളിപ്പോൾ കാണുന്നത്.